ത്രിയേക ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവമോ നിങ്ങളുടെ ഹൃദയം അറിയുന്നു. ലൂക്കോസ് 16:15. പ്രിയരെ, മനുഷ്യരുടെ മുൻപിൽ തങ്ങളെ തന്നെ നീതീകരിച്ച് നടന്ന ദിവ്യാഗ്രഹികളായ പരീശന്മാരെ യേശുക്രിസ്തു താക്കീത് ചെയ്യുന്ന വേദഭാഗമാണിത്. നമ്മുടെ ചിന്തകളെല്ലാം ദൈവം തുറന്നിരിക്കുന്നു. ഓരോ നേരത്തും എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത്. ആരും അറിയുന്നില്ല എന്ന് കരുതുന്ന കാര്യങ്ങളും മറ്റുള്ളവരോടുള്ള നമ്മുടെ ഉള്ളിലിരിപ്പും ദൈവം അറിയുന്നുണ്ട്. ദൈവത്തിന്റെ മുൻപിൽ ഒന്നും മറവായിരിക്കുന്നില്ല എന്ന ചിന്ത എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതുകൊണ്ട് ഓരോ ദിവസത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളും ചിന്തകളുമെല്ലാം ദൈവത്തിന് പ്രിയങ്കരമായിട്ടാണോ എന്ന് ചിന്തിക്കുകയും അപ്രകാരം ചെയ്യുകയും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൃദയശുദ്ധിയാണ് ദൈവം കാണുന്നത്. എന്നാൽ മാത്രമേ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നമുക്കുണ്ടാവുകയുള്ളൂ. ആയതിനാൽ നമ്മുടെ ചിന്തകളെയും ഹൃദയവികാരങ്ങളെയും ഇന്നു മുതൽ ദൈവത്തിന് പ്രസാദകരമായി തീർക്കാം. പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ആമേൻ.